Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മഴയാണ് കേട്ടോ. മഴ എന്ന് വെച്ചാൽ അങ്ങനെ വലിയ മഴയൊന്നുമില്ല, ചെറുങ്ങനെ ചാറ്റൽ മഴയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഇങ്ങനെ മഴ തുടങ്ങിയിട്ട് കേട്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നു. അപ്പോൾ ഇത് തണുപ്പ് കുറയാനുള്ളതാണോ അല്ല കൂടാനുള്ളതാണോ എന്നറിയില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ മഴയൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ മോനാണെങ്കിൽ സ്കൂളിലും പോയി, ഹസ്ബൻഡാണെങ്കിൽ ഓഫീസിലും പോയി. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ആറരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മോനാണെങ്കിൽ അവൻ ഉറങ്ങി എണീറ്റിട്ടില്ല. അപ്പോൾ ഞാനും അവൻ്റെ കൂടെ കുറച്ച് സമയം അങ്ങനെ കിടന്നു. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പിന്നീട് എണീറ്റത്. അപ്പോൾ എണീറ്റിട്ട് അപ്പോൾ മോന് പിന്നെ ബ്രഷ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ബ്രഷിൽ കുറച്ച് പേസ്റ്റൊക്കെ ആക്കിയിട്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇവനെ ഇങ്ങനെ അവൻ ഒറ്റയ്ക്ക് തന്നെ അവന് ബ്രഷ് ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ട് കരയും. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ചിങ്ങനെ ആക്കിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ടൈമിലാണെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോയി. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലെ രാത്രിയിൽ ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് മിക്സാക്കിയിട്ട് ദോശ ചുട്ടു കേട്ടോ. അപ്പോൾ എനിക്കും മോനും അത് മതി. അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്തു. അപ്പോൾ ദോശയുടെ കറി എന്ന് പറയുന്നത് ചിരങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ ചിരങ്ങ എന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലായില്ലായിരിക്കും, മത്തനുണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ, അത് കറിയാക്കിയതാണ്. അപ്പോൾ ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ കറിയല്ല ഇത്, ചോറിന് വേണ്ടിയിട്ട് ഓഫീസിലേക്ക് കൊടുത്തുവിടാനും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ അത് വേറെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ കറിയും കൂട്ടിയിട്ട് അങ്ങ് കഴിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല, ഓൾറെഡി ഉണ്ടാക്കി വെച്ചതുകൊണ്ട് മത്തൻ കറിയും പിന്നെ ചോറും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് രണ്ട് മൂന്ന് പീസ് എടുത്തിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ മക്കൾ രണ്ടുപേരും മത്തൻ കറിയൊന്നും കഴിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് എടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ട് അതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ട് ഒരു അരമണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. സാധാരണ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് പുരട്ടിയെടുക്കാറ്. പക്ഷെ ഇപ്പോൾ നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് കൈയൊക്കെ കഴുകുമ്പോൾ ആ വെള്ളമൊക്കെ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വെള്ളം കൈക്ക് കൊള്ളിക്കാൻ മടിയായിട്ടാണ് കേട്ടോ ഇപ്പോൾ സ്പൂൺ കൊണ്ട് ഒന്ന് പുരട്ടിയെടുക്കുന്നത്. ശരിക്കും ഒന്നും ആവുന്നൊന്നുമില്ല, നമ്മൾ എന്തായാലും നമ്മൾ കൈ കൊണ്ട് പരക്കുന്ന പരക്കിയെടുക്കുന്ന അത്രയും ഇതാ വരില്ല കേട്ടോ സ്പൂൺ കൊണ്ടാക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് അടച്ചു വെച്ചിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ മോൻ അവന് ടി വി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ടി വി വെച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ സ്ഥിരം കാണുന്നത് സ്പൈഡർമാൻ അല്ലെങ്കിൽ ഡൈനോസർ, അല്ലെങ്കിൽ ഇപ്പോഴായിട്ട് കുറച്ച് ഡി ബില്യൺസിൻ്റെ വീഡിയോസ് ഉണ്ടല്ലോ, അതും കൂടി കാണും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലൊക്കെ കാണാതെ കണ്ടിട്ട് തന്നെ മാസങ്ങളായി. അപ്പോൾ ഇവർ രണ്ടുപേരും മാറി മാറി അവർക്ക് വേണ്ടുന്ന യൂട്യൂബിലുള്ള ഓരോ വീഡിയോസ് വെച്ച് നോക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് ചിക്കനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മോന് പുഴുങ്ങിയ മുട്ട കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ചോദിക്കും. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങിയത് കൊടുത്തു. അപ്പോൾ ഇതിൽ മഞ്ഞ അവൻ കഴിക്കില്ല, ഇതിൻ്റെ വെള്ള മാത്രമേ കഴിക്കൂ കേട്ടോ. അപ്പോൾ ഞാനന്ന് സാധാരണയായിട്ട് മഞ്ഞ എടുത്ത് കൊടുക്കാറ്. പിന്നെ അവൻ വാശി പിടിച്ചിട്ടാകുമ്പോൾ ഞാൻ തന്നെ എടുക്കുന്നു പറഞ്ഞിട്ട് അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളും കൈയും കൈക്കൊക്കെ ആക്കി അവിടെയൊക്കെ ആക്കണ്ട വെച്ചിട്ട് ആ ഒരു ഷീറ്റ് അവിടെ വിരിച്ചതാണ്, ആ ഒരു തുണി. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മോ മോനെ വേദൂട്ടനെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ അവൻ്റെ വണ്ടി വരുന്നവർ ഡ്രൈവർ എത്താനാകുന്നതിന് മുന്നേ വിളിച്ച് പറയും. അപ്പോൾ അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ശരിക്കും മഴയൊക്കെ പിടിച്ചതുകൊണ്ട് അങ്ങനെ വെയിലൊന്നുമില്ല കേട്ടോ. ശരിക്കും മഴ മൂടം തന്നെയാണ് പുറത്ത്. അങ്ങനെ ഇതാ മോൻ്റെ ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം മിക്കവാറും അവൻ ഉറക്കത്തിലായിരിക്കും. ഇപ്പോൾ രാവിലെ എണീറ്റ് പോകുന്നതുകൊണ്ട് ബസ്സിൽ വരുന്ന ടൈമിൽ ആ ഉറക്കമൊക്കെ അങ്ങ് തീർത്തിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഉറക്കം എണീറ്റ് വരുന്നതുകൊണ്ട് തന്നെ ആൾ ആൾ മൂടൊക്കെ പോകും, കരഞ്ഞോണ്ടൊക്കെ ആയിരിക്കും കേട്ടോ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ റൂമെന്ന് പറയുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ആൾക്ക് നടക്കാനും മടിയാണ് ആ ഒരു ഉറങ്ങി എണീറ്റിട്ട് വരികയാണെങ്കിൽ. അപ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് ഒരു രണ്ട് രണ്ട് മൂന്ന് ഒരു ഫസ്റ്റ് ഫ്ലോറൊക്കെ കയറുമ്പോൾ പിന്നെ ആൾ ഓക്കെ ആവും. പിന്നെ അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തി ആൾ കോട്ടൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ ലഞ്ച് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ചിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മത്തൻ കറിയും പിന്നെ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി കൂട്ടിയിട്ട് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് ലഞ്ച് കഴിച്ചു. കറി കൂട്ടി കൊടുത്ത് നോക്കാൻ ചിലപ്പോൾ കഴിച്ചെങ്കിലും വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരുമിച്ച് തന്നെ അങ്ങനെ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ അവർക്ക് ഫസ്റ്റ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ വേറെ എടുക്കാറ്. പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, അവർ കറിയൊന്നും കഴിച്ചില്ല കേട്ടോ. ആ ചിക്കൻ ഫ്രൈ മാത്രമാണ് കൂട്ടി കഴിച്ചത്. അപ്പോൾ കറി കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ വീണ്ടും വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുട്ടയപ്പം ഉണ്ടാക്കി കേട്ടോ. മുട്ടയപ്പം എന്ന് പറയുന്നത് നേന്ത്ര ഒരു നേന്ത്രപ്പഴവും രണ്ട് മുട്ടയും പിന്നെ ഒരു ഇത്തിരി ഏലക്കായും പിന്നെ ഒരു അര സ്പൂൺ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അതൊക്കെ ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിന് മധുരം ഉണ്ടെങ്കിൽ ആവശ്യത്തിന്, മധുരം ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ദോശ പോലെ ഒന്ന് ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ മിക്കവാറും ഒരു വിശക്കെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ അവർ ഇതാണെങ്കിൽ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മറിച്ചിടുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കണം, പഴമൊക്കെ ആയതുകൊണ്ട് അത് പെട്ടെന്ന് അടുക്കി പിടിക്കും, പിന്നെ അത് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇത് അതൊക്കെ ഉണ്ടാക്കിയിട്ട് സ്ലൈ ഇത് കേക്ക് പോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കൊടുത്തു. അപ്പോൾ അവരത് നന്നായിട്ട് കഴിച്ചു കേട്ടോ.
മുട്ടയും പഴമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാനിത് രണ്ട് പേർക്ക് കൊടുക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഒരു വലിയ നേന്ത്രപ്പഴവും രണ്ട് മുട്ട എടുത്തത്. ഇപ്പോൾ ഒരാൾക്ക് മാത്രമാണെങ്കിൽ നമുക്കിതിൽ ഒരു മുട്ടയും ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി എടുത്താലും മതിയാകും. അപ്പോൾ ഇതൊക്കെ റെഡിയായതിന് ശേഷം അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ നന്നായിട്ട് അങ്ങ് കഴിച്ചോളും കേട്ടോ. നല്ല മധുരവും ഉണ്ടാവും, പഴത്തിൻ്റെ മധുരം ഉണ്ടാവും. പിന്നെ നമ്മൾ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ടല്ലോ, പഞ്ചസാരയൊക്കെ ഇച്ചിരി ചേർത്താൽ മതി. ആ പഴത്തിൻ്റെ മധുരം തന്നെ ധാരാളമാണ് കേട്ടോ ഈ ഒരു അപ്പത്തിന്. ഇതിപ്പോൾ രണ്ട് പ്ലേറ്റിലും വെച്ച് കൊടുക്കുന്നത് എൻ്റെ മൂത്ത മോൻ അവൻ അവൻ എത്ര കിട്ടിയെന്ന് കൗണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ സെയിം നമ്പേഴ്സ് ആവാനും പാടില്ല, കുറവാവാനും പാടില്ല. അപ്പോൾ അവൻ ഒന്ന് അധികം തന്നെ വേണം. അത് ചെറുത് ചെറിയ പീസായാലും കുഴപ്പമില്ല, കാണുമ്പോൾ ഒന്ന് അധികം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ മറ്റു മോൻ ചെറുതായതുകൊണ്ട് അവൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല, കൊടുത്ത് തന്നെ കഴിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒരാൾക്ക് മോന് മൂത്ത മോന് ഒരു പീസ് അധികം വെച്ച് കൊടുക്കും കേട്ടോ. അത് ചെറിയ പീസായാലും അവന് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാർക്കിലോട്ട് പോയി. അപ്പോൾ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പാർക്കിലോട്ട് അങ്ങനെ എല്ലാ ദിവസമൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്നും തണുപ്പിന് വലിയ കുറവൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പാർക്കിലോട്ട് വന്നു. കുറേ ദിവസമായി വന്നിട്ട് തന്നെ. ഇപ്പോൾ പിള്ളേർക്ക് കളിക്കാനൊക്കെ ആണെങ്കിലും നമ്മുടെ റൂമിലൊക്കെ വലിയ സ്ഥലമൊന്നുമില്ലല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാർക്കിലോട്ടൊക്കെ വൈകുന്നേരം ആകുമ്പോൾ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുട്ടികൾ കുറേ കുറച്ച് സമയം കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ തണുത്ത കാറ്റ് വരുമ്പോഴാണ് കേട്ടോ ശരിക്കും നമുക്ക് പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ അങ്ങനെ കാറ്റൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഒരു സന്ധ്യ ഒരു ഒരു ഏഴ് മണിക്കൊക്കെ ശേഷമാണ് നല്ല തണുത്ത കാറ്റൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്കങ്ങനെ പുറത്തിറങ്ങാനൊന്നും തോന്നുകയില്ല, നല്ല തണുപ്പൊക്കെ ആയിരിക്കും. അങ്ങനെ കുറച്ച് നേരം പാർക്കിൽ കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് റൂമിലെത്തി. അപ്പോൾ ഇനി രാത്രിയിൽ കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് പാർക്കിൽ പോകുന്നതിന് മുന്നേ കുഴച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി അത് ഓരോന്നായിട്ട് ചുട്ടെടുക്കണം. പിന്നെ അതിന് കറി കറിക്കായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ ചിക്കൻ കറി ഇവിടെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് കേട്ടോ, ജസ്റ്റ് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുത്തതാണ്. പിന്നെ തേങ്ങ വറുത്തരക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, തേങ്ങയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ അതിങ്ങനെ ഒരുപാട് ലൂസായിട്ടല്ല, നമ്മൾ ഇങ്ങനെ ചിക്കൻ വറവ് പോലെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുള്ള ആ തേങ്ങാപ്പീരൊക്കെ കഴിക്കാൻ വേണ്ടി തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാണെങ്കിൽ നല്ല കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാകുന്നതും. ഈ ചപ്പാത്തിപ്പൊടി നമ്മൾ ഇവിടുത്തെ മില്ലിൽ നിന്ന് പൊടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ ഗോതമ്പ് തന്നെ ഒരു രണ്ട് മൂന്ന് തരത്തിലുള്ള ഗോതമ്പുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് അവിടെ പൊടിക്കാൻ കൊടുക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
എല്ലാം റെഡിയായതിന് ശേഷം നമ്മൾ കഴിക്കാനെടുത്തു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി നാളത്തേക്കുള്ള ലഞ്ചിലേക്കുള്ള കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കി ഓഫീസിലോട്ട് കൊടുത്തു വിടാനും പിന്നെ നമുക്ക് കഴിക്കാനുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൻപയറും പച്ചക്കായും ചേർത്തിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൻപയർ ഞാൻ രാവിലെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൽ ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്തു. അതിന് ശേഷം മുളക് പൊടിയും കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് അരപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ തേങ്ങയും ജീരകവും ഒരു മൂന്ന് മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചതാണ്. അപ്പോൾ അതൊക്കെ ചേർത്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. പിന്നെ അതിൽ താളിച്ചും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടുമാണ് നാളെ ഉച്ചക്കേക്ക് കൊണ്ടുപോകാനും പിന്നെ നമുക്കുള്ള ലഞ്ചിനുള്ള കറിയും കൂടി അത് രണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ബീട്രൂട്ട് ഉപ്പേരിയും കൂടി റെഡിയാവുന്നുണ്ട്. ഇനി ലാസ്റ്റ് പണി എന്ന് പറയുന്നത്, എൻ്റെ ഒരു ദിവസത്തെ ലാസ്റ്റ് പണി എന്ന് പറയുന്നത് ചോറ് റെഡിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചോറ് പിന്നെ റൈസ് കുക്കറിലായതുകൊണ്ട് തന്നെ അരി തിളപ്പിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി റൈസ് കുക്കറിൽ എടുത്ത് വെച്ചാൽ എൻ്റെ ഇന്നത്തെ ഒരു ജോലി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.